പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസിനെതിരെ ആക്രമണം. പഞ്ചായത്ത് ഓഫീസിലെത്തിയ മടത്തുംപടി സ്വദേശി മാളിയേക്കൽ ജോസ് എന്നയാളാണ് ആക്രമിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. പരിക്കേറ്റ ഡെയ്സി തോമസ് മാള സാമൂഹികാരോഗ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. രാജീവ് വിവരങ്ങളുമായി ചേരുന്നു. രാജീവ്, എന്താണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണത്തിലേക്ക് അയാളെ നയിച്ചത്? എപ്പോഴായിരുന്നു സംഭവം നടന്നത്?
ലിറ്റി, ഇന്ന് രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്ന പ്രസിഡന്റ് ഡെയ്സി തോമസിനെ ജോസ് എന്നയാൾ, മടത്തുംപടി സ്വദേശി ജോസ് എന്നയാളാണ് ആക്രമിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ ഇവർ മാള സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. നേരത്തെ ഡെയ്സി തോമസ് ഇയാൾക്കെതിരെ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. മാള പോലീസിൽ പരാതി നൽകിയ അവസരത്തിൽ ഇയാളുടെ മുന്നിൽ വെച്ച് ഡെയ്സി തോമസിനോട് മാള പോലീസ് അപമര്യാദയായി പെരുമാറിയെന്ന് ഒക്കെയുള്ള നേരത്തെയുള്ള ഒരു പരാതിയും നിലവിലുണ്ട്. ഇക്കാര്യങ്ങളിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രസിഡന്റ് പരാതി നൽകിയിരുന്നു. ഇതിന്റെ ഇത്തരത്തിലുള്ളൊരു തർക്കങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ജോസും ഡെയ്സി തോമസും ആയിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സമാനമായ രീതിയിൽ അല്ലെങ്കിൽ പോലും ഇവരെ ഇവരോട് മോശമായി സംസാരിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഈ ഭീഷണി ഒക്കെ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയ ജോസ് എന്നയാള് പ്രസിഡന്റ് ഡെയ്സി തോമസിനെ ആക്രമിച്ചത്. അവരുടെ വസ്ത്രങ്ങൾ കീറി എന്നൊക്കെയാണ് ഡെയ്സി തോമസ് ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്.
രാജീവ്, ഇപ്പോൾ ഈ ജോസ് എന്നയാളെ പോലീസ് പിടികൂടിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇയാളെ പോലീസ് പിടികൂടി പിടികൂടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പ്രാഥമിക വിവരങ്ങൾ പ്രസിഡന്റിൽ നിന്ന് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആശുപത്രിയിലെത്തി അവരുടെ പ്രാഥമികമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നവരിൽ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഘട്ടത്തിലാണ് പോലീസ്.
ശരി രാജീവ്, വിശദാംശങ്ങൾ നൽകിയതിന്. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസിനെ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ജോസ് എന്നയാൾ, മടത്തുംപടി സ്വദേശി മാളിയേക്കൽ ജോസ് എന്നയാൾ ആക്രമിച്ചു. പ്രസിഡന്റ് പരിക്കേറ്റ പ്രസിഡന്റ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുൻ വൈരാഗ്യമാണ് ഇത്തരമൊരു ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. രാജീവാണ് മാളയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.